ഡൈ അടിക്കുന്നതും ഡൈ അടിക്കാത്തതും അത് അവരവരുടെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഒരു ആഫ്റ്റർ 65 അല്ലെങ്കിൽ 70 ഏജ് കഴിഞ്ഞാൽ 100% നിങ്ങൾ ഡൈ അടിക്കണോ വേണ്ടേന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ആരോട് ചോദിച്ചാലും എല്ലാവരും പറയും, നാട്ടിലൊക്കെ എല്ലാവരും ഡൈ അടിക്കാൻ പറയുന്നു, ഇതെന്താ നിൻ്റെ തലമുടി ഇങ്ങനെ വെളുത്തിരിക്കുന്നത്, ഡൈ അടിച്ചൂടെ ഡൈ അടിച്ചൂടെ എന്ന്. പക്ഷേ അവർ ഇതേ ആൾ പറഞ്ഞാൽ നമ്മുടെ നാച്ചുറലാണ്. ഒരു ഏജ് കഴിയുമ്പോൾ ഹെയർ ഗ്രേ ആവും അല്ലേ? അപ്പോൾ അതൊരു നാച്ചുറൽ ഹെയർ കളറാണ്. പക്ഷേ അതേ ആൾ ഇപ്പം നിങ്ങളോട് നിങ്ങളുടെ ഈ വെളുത്ത മുടി കാണാൻ വയ്യാതെ ഹെയർ ഡൈ അടിക്കാൻ പറയുന്ന ആൾ നാളെ നിങ്ങൾക്ക് എന്തെങ്കിലും മുഖത്തോ എവിടെയെങ്കിലും ഒരു പൊള്ളലേറ്റ് മുഖത്തിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവർ നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യുമോ? നിങ്ങളുടെ നാച്ചുറലായി വരുന്ന ആ ഒരു വൈറ്റ് ഹെയർ ആക്സെപ്റ്റ് ചെയ്യാത്ത ഒരാൾ നാളെ നിങ്ങളുടെ മുഖത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുമോ? നിങ്ങൾക്ക് നാച്ചുറൽ ഹെയർ ആണോ അല്ലെങ്കിൽ ഡൈ അടിച്ച ഹെയർ ആണോ ഇഷ്ടം? താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. നോക്കുവാണെങ്കിൽ ഒത്തിരി ടീനേജേഴ്സിന് തന്നെ Grey Hair ഉണ്ട്. അതിൻ്റെ റീസൺ ജനറ്റിക് ആവാം, അല്ലെങ്കിൽ പല ഹെൽത്ത് ഇഷ്യൂസ് ആവാം, മൾട്ടി വൈറ്റമിൻ ഡെഫിഷ്യൻസി ആവാം. അപ്പം അങ്ങനത്തെ ചില പ്രശ്നങ്ങൾ കാരണമായിരിക്കും അവരുടെ ഹെയർ വൈറ്റ് ആവുന്നത്. ഇപ്പം കുട്ടികളിലെല്ലാവരും പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ പൊതുവേ നമ്മൾ സംസാരിക്കുന്നത് എങ്ങനെയാണ്, വൈറ്റ് ഹെയർ എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രായമായി എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അതുകൊണ്ട് കുട്ടികൾ തന്നെ ചെറിയ കുട്ടികളുടെ തലമുടിയിൽ വൈറ്റ് ഹെയർ കാണുമ്പോൾ തന്നെ അവരെ അപ്പൂപ്പനായിട്ടോ അല്ലെങ്കിൽ അവർ വയസ്സായി എന്നാണ് കുട്ടികളും തീരുമാനിക്കുന്നത്. പക്ഷേ നമ്മുടെ സൊസൈറ്റിയിൽ ഇതൊക്കെ മാറ്റണ്ടേ? ഇപ്പോൾ ഒരാൾക്ക് വൈറ്റ് ഹെയർ വന്നു കഴിഞ്ഞാൽ അവർക്ക് പ്രായമായി എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ചെറിയ കുട്ടികളിലും പ്രീ മെച്യൂർ Grey Hair നമുക്ക് എല്ലാവരുടെ തലമുടിയിൽ ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. അതിപ്പോഴത്തെ ഫുഡും പൊല്യൂഷനും പല ഹെൽത്ത് കണ്ടീഷനും അതൊക്കെ കാരണമാണ്. Grey Hair ഉണ്ടെങ്കിൽ ഒരു ചെറിയ റെമഡി പറഞ്ഞു തരാം. നിങ്ങൾക്ക് പ്രീ മെച്യൂർ Grey Hair ഉണ്ട്, നിങ്ങൾ ബിലോ 35 ഒക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറി ലീഫിൽ മെലാനിൻ ഉണ്ട്. അപ്പോൾ കറി ലീഫ് നിങ്ങൾ രാവിലെ എണീക്കുമ്പോൾ നല്ല ഫ്രഷ് കറി ലീഫ് വീട്ടിലുണ്ടെങ്കിൽ അത് മൂന്നാലെണ്ണം രാവിലെ തന്നെ ചവച്ചരച്ച് കഴിക്കാം. ഇത് നമുക്ക് മെലാനിൻ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നു. അതേപോലെ തന്നെ നെല്ലിക്ക വളരെ നല്ലതാണ്. ഡെയിലി ഒരു നെല്ലിക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത് നമ്മുടെ മെലാനിൻ പ്രൊഡക്ഷൻ ചെയ്യാൻ വേണ്ടി വളരെ നല്ലതാണ്. നമ്മുടെ സ്കാൽപ്പിലൊക്കെ നമുക്ക് ഡയറക്റ്റായിട്ട് അതിൽ ജ്യൂസ് എടുത്തിട്ടൊന്ന് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മെലാനിൻ പ്രൊഡക്ഷൻ കൂടാൻ വേണ്ടി സഹായിക്കും. പക്ഷേ ആഫ്റ്റർ 40 ഒക്കെ ആണെങ്കിൽ നമുക്ക് 100% ഗ്യാരണ്ടി ഒന്നും തരാൻ പറ്റില്ല. അതിനുവേണ്ടി ഇന്നലത്തെ വീഡിയോയിൽ ഇട്ട പോലെ തന്നെ നാച്ചുറലായ എന്തെങ്കിലും ഹെൽത്തി ഓപ്ഷൻ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും.